ഒന്നും ചെയ്തിട്ടില്ല. അല്ല, എനിക്കിത് ഇതെല്ലാം കാണുമ്പോൾ തന്നെ കുറച്ച് ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. ഇതെല്ലാം മാറ്റണം. ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന. മാറാത്തത് ഇനി മാറും.
രാജീവ്, അതുപോലെ ഈ സി പി എമ്മിലായിരുന്നപ്പോൾ എസ് രാജേന്ദ്രൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് കണ്ടറിഞ്ഞു.
അല്ല, നോക്കൂ, ഇത് എനിക്ക് എല്ലാം ഞാൻ പഠിച്ച ഒരാളാണ്. ഞാൻ അങ്ങനെ വെറുതെ പഠിക്കാണ്ടൊന്നും പറയില്ല. ആത്മാർത്ഥമായി ഒരു കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ഒരു ലീഡറാണ് എസ് രാജേന്ദ്രൻ. അതിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. ഇവിടെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്ന സർക്കാർ, തിരുവനന്തപുരത്ത് ഭരിക്കുന്ന സർക്കാർ മൂന്നാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് താല്പര്യമില്ല. പിന്നെ ഈ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ എത്രയോ കൊല്ലമായിട്ട് പോയാൽ പിന്നെ കോൺഗ്രസ്, കോൺഗ്രസ് പോയാൽ പിന്നെ ഞങ്ങൾ, അങ്ങനെയാണല്ലോ ഇവിടുത്തെ ഒരു രാഷ്ട്രീയം. അതെല്ലാം മാറ്റണം. ഈ ഇരുപത്താറിൻ്റെ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷൻ അത് മാറ്റും, മാറും എന്നാണ് ഞാൻ ഇന്ന് ഉറപ്പ് തരാൻ ആഗ്രഹിക്കുന്നത്.
ഈ തോട്ടം തൊഴിലാളി മേഖലയിലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലൊക്കെ വലിയ സ്വാധീനമുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ.
അല്ല, അത് ഞാനാണെങ്കിലും തീരുമാനിക്കേണ്ടത് ഞാനാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഇന്ന് ഉറപ്പ് തരുന്നു അദ്ദേഹം ആയിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിലൊരു രീതിയുണ്ട്, ഒരു മെത്തേഡുണ്ട്. അത് സെൻട്രൽ പാർട്ടി ആണ് ഫൈനൽ ഡിസിഷൻ മേക്കർ. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് വളരെ കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ അടുത്ത അഞ്ച് കൊല്ലം ചെയ്യും. ഈ മാറ്റം എന്ന് പറയുന്നത് അദ്ദേഹം കൊണ്ടുവരും എന്ന് എനിക്ക് ഒരു സംശയമില്ല.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളൊക്കെ ഏതുവരെ എത്തി? ഏകദേശം എത്രയൊക്കെ
അല്ല അല്ല, നന്നായി എത്തിയിട്ടുണ്ട്. ഇത് ഇലക്ഷന് മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കും.
എന്റെ ഡിസ്കഷൻ?
അല്ല, ഇലക്ഷന് മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു പറയാം.
ഈ സംസ്ഥാനത്തെ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു.
നെല്ല് നെല്ല് കർഷകർക്ക്
ഈ സർക്കാർ സംസ്ഥാന സർക്കാർ നൽകുന്ന ബോണസ് അത് നിർത്തലാക്കണം എന്നുള്ളതാണ്.
അത് നിർത്തലാക്കണമെന്നുള്ള ഒരു ഉത്തരവ് വന്നിരുന്നു.
ആ അല്ല, അത് അത് അങ്ങനെയല്ല.
ആ കാര്യത്തിൽ ബി ജെ പിയുടെ ഒരു നിലപാടാണ്.
അത് ഒരു ഒരു ഐസൊലേഷനിൽ നിങ്ങൾ അത് വായിച്ചാൽ നിങ്ങൾക്ക് അത് അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ബോണസിൻ്റെ എതിരെയല്ല. ഇത് ഒരു വശത്ത് സർക്കാർ നെല്ല് ഉണ്ടാക്കുന്നവർക്ക് കാശ് കൊടുക്കുന്നില്ല, അവർക്ക് ഒരു ടി ആർ എസ് കൊടുക്കുന്നു. ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് അവർക്ക് കാശ് കിട്ടുന്നത്. മറുവശത്ത് അവർ ഈ ബോണസ് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ മാർക്കറ്റിലൊരു ഡിസ്റ്റോർഷൻ വരുന്നു. ശരിക്കും ഇവിടെ ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നെല്ല് വാങ്ങിച്ച ഉടനെ കാശ് കൊടുക്കണം കർഷകർക്ക്. അത് ചെയ്യുന്നില്ല. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിലാണ് അവർ എഴുതിയിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തത്, അതൊരു ജനറൽ ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. കാരണം ചില സ്ഥലത്ത് ചില സംസ്ഥാനത്തിൽ ബോണസ് പ്രഖ്യാപിക്കുമ്പോൾ ഈ പ്രൊക്യൂർമെൻറ്റ് പ്രൈസ് എം എസ് പിയിലേക്കാളും കൂടുതലാവുന്നു. അപ്പോൾ പ്രൊക്യൂർമെൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അത് കേരളത്തിനെ ബാധിക്കുന്നില്ല, അത് മറ്റ് സംസ്ഥാനത്തിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇഷ്യൂവിനെ കൃത്യമായി പഠിക്കണം, എന്നിട്ട് മാത്രമാണ് ഇതിനെക്കുറിച്ച്.
ഈ നെല്ലുൽപാദനം നെല്ലുൽപാദനം എന്ന് പറയുന്നത് രാജ്യത്ത് അമിതമാണ് എന്നുള്ളൊരു അഭിപ്രായം ബി ജെ പിക്കുണ്ടോ?
ഇല്ല, ഈ നെല്ലുത്പാദനം, ഈ നെല്ല് കർഷക മേഖല, കേരളത്തിൻ്റെ കർഷക മേഖല പൊളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഏത് സംസ്ഥാനത്തിന് കമ്പയർ ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫുഡിൻ്റെ വില, ഈ കഴിക്കുന്ന സാമഗ്രികളുടെ വില കൂടുതൽ, ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഈ വിലക്കയറ്റം എന്ന് പറയുമ്പോൾ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കേരളത്തിലാണ്. അത് എന്തുകൊണ്ട്? എല്ലാ കഴിക്കുന്ന എല്ലാ കാര്യ സാധനങ്ങളെല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക. അത് പച്ചക്കറിയാണോ ഫ്രൂട്ടാണോ നെല്ലാണോ എല്ലാം നെറ്റ് ഇമ്പോർട്ടറായിട്ട് മാറിയിരിക്കുന്നു കേരളം. ഇതന്നെ ഈ സംസ്ഥാനം എൺപതും തൊണ്ണൂറും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് തൊണ്ണൂറ് വരെ ഒരു എക്സ്പോർട്ടറായിരുന്നു. പക്ഷേ കർഷക മേഖലനെ തകർക്കാൻ കോൺഗ്രസും എൽ ഡി എഫും കഴിഞ്ഞ എത്ര കൊല്ലമായിട്ട് അവരുടെ ഒരു ആൻറ്റി ഫാർമർ പോളിസി വഴി അവർ ആ ശ്രമം അവരുടെ സഫ് ഒരു എന്താ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മാറ്റണം. കാരണം നമ്മൾ എന്താണ് കാണുന്നത്, ഫുഡ് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം ആവാൻ പാടില്ല. പച്ചക്കറിയും ഫ്രൂട്ടും നെല്ലെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ടല്ലേ ഇന്ന് എന്താ വെളിച്ചെണ്ണൻ്റെ വില ഒരു റെക്കോർഡ് വിലയാവുന്നത്. അപ്പോൾ ഫുഡ് പോളിസിനെ കുറിച്ച് എൽ ഡി എഫ് സർക്കാർ നൂറ് ശതമാനം ഫെയിലിയർ ആണ് എന്ന് അവരെന്നെ സമ്മതിക്കുന്നു. കാരണം അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് കർഷകർക്ക് കാശ് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന്.
ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടി ചോദിക്കാം, രാജ്യത്തെ നെൽ നെല്ലുൽപാദനം അത് അമിതമാണ് എന്ന് ബി ജെ പി കരുതുന്നുണ്ട്. അങ്ങനെ ഒരു, ഒരു നിലപാട് ബി ജെ പിക്കുണ്ടോ?
അമിതം ആണെന്ന് പറഞ്ഞാൽ
അധികമാണോ? അധികമാണോ? എക്സസ് ആണോ?
ആര് ഇവിടുത്തെയോ?
എക്സസ് അല്ല, രാജ്യത്തെ
അല്ലല്ല, രാജ്യ അതല്ല, ഇത് ഈ ബോണസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അല്ല, നെല്ലുൽപാദനം, രാജ്യത്തെ നെല്ലുൽപാദനം അത് അമിതമാണ് ഇപ്പോൾ എന്നുള്ളൊരു.
അല്ലല്ല, നിങ്ങൾ നെല്ല് ഉൽപാദനം അല്ല, അത് അത് എല്ലാ കൊല്ലം അത് വേരി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഒരു ദിവസം നമ്മൾ എണീറ്റിട്ട് ഇത് നെല്ലുൽപാദനം അമിതമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല നോക്കേണ്ടത്. ഫുഡ് സെക്യൂരിറ്റിക്ക് ഒരു മിനിമം നെല്ല് ഉണ്ടാവണം. അതിൻ്റെ അപ്പുറം ഫുഡ് എക്സ്പോർട്ട് ചെയ്യാൻ എക്സസ് ഉണ്ടെങ്കിൽ അത് എക്സ്പോർട്ട് ചെയ്യണം. കാരണം എക്സ്പോർട്ട് ചെയ്താൽ കർഷകർക്ക് ബെനിഫിറ്റ്, കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ കർഷകർക്ക് ബെനിഫിറ്റ്. പക്ഷേ ഈ ബോണസിൻ്റെ ഇഷ്യൂ അതല്ല. ബോണസിൻ്റെ ഇഷ്യൂ നിങ്ങൾ സ്പെഷ്യൽ ബോണസായിട്ട് ഒരു സംസ്ഥാനം കൊടു അങ്ങനെ സമ്മതിച്ചാൽ അത് പ്രൊക്യൂർമെൻറ്റ് പ്രൈസിനെ ബാധിക്കും.
പക്ഷെ കേന്ദ്രം നൽകുന്ന ഈ താങ്ങുവിലയ്ക്ക് മുകളിലാണ് ഈ ബോണസ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനെ നിർത്തലാക്കുന്നു എന്നുള്ളതാണ്.
അതെ, അല്ല അത് അല്ല അത് ഫുഡ് ഇൻഫ്ലേഷനെ ബാധിക്കും.
അത് കർഷകരെ ബാധിക്കില്ലേ?
നോക്കൂ, ഫുഡ് പ്രൈസിങ് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ഫുഡ് ഇൻഫ്ലേഷനിലാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ്റാണ് പ്രൊക്യൂർ ചെയ്യുന്നത്. ഗവൺമെൻറ് പ്രൊക്യൂർ ചെയ്യുന്നു, ബോണസ് കൊടുക്കുന്നു. പക്ഷേ അത് പാസ് ഓൺ ചെയ്യേണ്ടത് പിന്നെ മില്ലിങ്ങിൻ്റെ ചിലവുണ്ട്. അത് കഴിഞ്ഞിട്ട് പാസ് ഓൺ ചെയ്യേണ്ടത് കൺസ്യൂമറിനല്ലേ. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ബോണസ് കൊടുത്താൽ ഒരു സ്റ്റഡി പ്രൊഡക്ഷൻ്റെ ഒരു രീതിയും ഒരു തന്ത്രവും ഒരു സ്ട്രാറ്റജി ആ സംസ്ഥാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതാണ് നടക്കാൻ പോകുന്നത്.
അല്ല, എക്സ്പെൻഡ്
ഒരു അല്ല ഒരു മാസം ഒരു പെട്ടെന്നൊരു ബോണസ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു സീസണിൽ പെട്ടെന്ന് ബോണസ് കൊടുത്താൽ അതിൻ്റെ ഒരു ആബറേഷൻ ഫുഡ് പ്രൈസസിൽ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനല്ല ഇതിൻ്റെ എക്സ്പേർട്ട്, അതുകൊണ്ട്
അല്ല, ഈ എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൃത്യമായി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പറയുന്നത് നെല്ലിന്റെയും ഗോതമ്പിന്റെയും ഉൽപാദനം എക്സസ് ആണ്. അപ്പോൾ നിങ്ങൾ അതിന് ബോണസ് കൊടുക്കുന്നതിന് പകരം പയറിനും എണ്ണക്കുരുക്കൾക്കും കൊടുക്കണം എന്നാണ് പറയുന്നത്.
അല്ല അത് അവരുടെ അതെ
അപ്പൊ അത് താങ്കൾ പറയുന്നതുമായി യോജിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ല, താങ്കൾ വിശദീകരിക്കുന്ന തരത്തിലല്ല.
അല്ലല്ല ഞാൻ പറഞ്ഞത് ബോണസിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത് ഒരു ഡിസ്റ്റോർഷൻ ഉണ്ടാക്കും. കാരണം നെല്ലിന് ഇൻസെൻറ്റീവ് വരുമ്പോൾ മറ്റേ കാര്യങ്ങൾ കർഷകർ ഫോക്കസ് ചെയ്യില്ല.
അല്ല, അപ്പൊ നെല്ല് ഉൽപാദനം ചെയ്യുന്ന കർഷകർ അവർക്കതൊരു വലിയ തിരിച്ചടിയാവില്ലേ?
തിരിച്ചടിയാവില്ലേ? കാരണം കേരളം പോലെ തന്നെ സംസ്ഥാനത്ത്
അല്ല നമ്മളെ അല്ല അല്ല നോക്കൂ, അല്ല നമ്മളെ സംസ്ഥാനത്തിൽ കർഷകർക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടെന്ന് ഞാൻ ആദ്യം മുതൽ പറയുന്നതാണ്.
കേരളത്തിൽ ഇങ്ങനെ ഒരു ബോണസ് ഒക്കെ നൽകുമ്പോൾ അവർക്കതൊരു താങ്ങാണ്. പക്ഷെ പെട്ടെന്ന് അത് മാറ്റണം എന്ന് പറയുമ്പോൾ
ഇതൊന്നുമല്ല കാരണം. ഇത് ബോണസ് പ്രഖ്യാപിച്ചാലും അവർ കൊടുക്കുന്നില്ലല്ലോ. പി ആർ എസ് അല്ല കൊടുക്കുന്നത്, ഒരു ചിറ്റല്ല കൊടുക്കുന്നത്. അവർ അവരോട് എന്താ പറയുന്നത്? ഇന്നിപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കർഷകരോട് എന്താണ് സർക്കാർ പറയുന്നത്? നിങ്ങളെ നെല്ല് ഞങ്ങൾ എടുക്കുന്നു, നിങ്ങൾ പോയിട്ട് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുക, എന്നിട്ട് ഏഴ് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തരാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ തരിക. അത് ഈ സർക്കാരും സെൻട്രൽ ഗവൺമെൻറ് തമ്മിൽ സൈൻ ചെയ്ത എം ഒ യുവിനെ ലംഘിക്കുന്നൊരു കാര്യമാണ്. അത് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ N D A B J P സർക്കാർ വന്നാൽ ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ എം ഒ യു പ്രകാരം കർഷകർക്ക് ആ കാശ്, അവർക്ക് കിട്ടുന്ന കാശ് കിട്ടും എന്നാണ് ഞാൻ പറയുന്നത്.
ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് പ്രത്യേക ഇളവ് നൽകാൻ അങ്ങനെ ഒരു ആവശ്യം ബി ജെ പി ബോണസിന്റെ കാര്യത്തിൽ മറ്റു
എന്തോ എന്തോ
കേരളത്തിന്
സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഞാൻ ചോദിച്ചത്. കേരളം ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇവിടെ നെല്ലുൽപാദനം കുറവുണ്ട്, കൂടാതെ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. രണ്ട് ജില്ലകളിലെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് നെല്ലുൽപാദനമാണ്. അപ്പൊ അതുകൊണ്ട് സംസ്ഥാനത്തിന് പ്രത്യേക ഇളവ് നൽകാൻ വിചാരം
അല്ല, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ചുമതലയല്ലേ അത്? ഞാൻ മുഖ്യമന്ത്രി ആയാൽ ഞാൻ ചെയ്യും.
അല്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടി
അത് മുഖ്യമന്ത്രി അല്ലല്ല അല്ല നോക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഓക്കെ അല്ലേ?
അല്ല, ബി ജെ പി അത് ഇൻസിസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്.
ഇവിടെ ഭരിക്കുന്നൊരു സർക്കാരുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അതിനുവേണ്ടി ഡൽഹിയിൽ പത്ത് തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ കാര്യങ്ങളും അദ്ദേഹം അവിടെ സംസാരിക്കാം.
അല്ല, സംസ്ഥാന സർക്കാരിന് സംസ്ഥാനത്തിന് പ്രത്യേക ഇളവ് നൽകണം എന്നൊരു നിലപാട് ബി ജെ പിക്കുണ്ടോ?
ഞാൻ ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ടി എല്ലാവിധ സഹായം സെൻട്രൽ ഗവൺമെൻറ് തരണം. കർഷകർക്ക് വേണ്ടി ഞങ്ങൾ നന്നായി സമരം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിന് വഴി ഡയറക്റ്റായിട്ട് പ്രൊക്യൂർമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ചെയ്യണം ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി പോകുന്നു. ഈ ബജറ്റ്, കേന്ദ്ര ബജറ്റ് അത് കേരളത്തെ ഒരുമാതിരി മറന്ന അവസ്ഥയിലായിരുന്നു ബജറ്റ് എന്ന് വേണം
എന്ന് പറയുന്നു എൽ ഡി എഫ്, എന്ന് പറയുന്നു കോൺഗ്രസ്.
എന്ന എന്ന തരത്തിലാണ് നമുക്ക് എന്ന് നമുക്ക് വായിച്ചെടുത്താൽ മനസ്സിലാവും. കേരളം എന്നൊരു സംസ്ഥാനമുണ്ടോ എന്നൊരു സംസ്ഥാനമുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ്.
ഓ, അത് ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട്. താങ്കളെക്കാൾ കൂടുതൽ ബഡ്ജറ്റിനെ കുറിച്ച് അറിയുന്ന ആളാണ് ഞാൻ.
അല്ല, ഒരു ആമ സംരക്ഷണ കേന്ദ്രത്തിൽ മാത്രം ഒതുക്കി പിന്നെ എങ്ങനെ ബി ജെ പിക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും?
നോക്കൂ നോക്കൂ, ഇതെല്ലാം വിടുന്നു, ഇതെല്ലാം ഞാൻ ആരാ ആ എനിവേ നോക്കൂ, ഇതെല്ലാം അറുപത് ദിവസമുണ്ട് എലക്ഷൻ. ഈ പ്രചരണവും ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ നോക്കൂ, പത്ത് കൊല്ലം ഭരിച്ച എൽ ഡി എഫ് ഇന്ന് എന്താ പറയേണ്ടത്? ഞങ്ങൾ പത്ത് കൊല്ലം എന്ത് ചെയ്തു? ഞങ്ങൾ പത് പത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ച പാർട്ടിയാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു. എന്താണ് അവർക്ക് പറയാനുള്ളത്? ഇന്ന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം റവന്യൂ കിട്ടുന്ന ഈ സംസ്ഥാനമാണ്. അതിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിന് അല്ല നൂറ് ശതമാനത്തിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം പോകുന്നത് പലിശയും ഡെറ്റ് സർവീസും പെൻഷൻസിനാണ്. എട്ട് ശതമാനമാണ് വികസനത്തിന്. ഇതാണ് സ്ഥിതി.
കേന്ദ്ര കേന്ദ്രം നൽകേണ്ട പല ഫണ്ടുകളും നൽകുന്നില്ല, തുക നൽകുന്നില്ല എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്.
അപ്പോൾ അല്ല അല്ല ഒന്ന് വിടുന്നു വിടുന്ന് ആരെയാണ് ഇത് പറ ആ സർക്കാർ അത് പത്ത് കൊല്ലം ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താ പറയാ?
സർക്കാർ പറയുന്നത് സർക്കാർ ഔദ്യോഗികമായി.
ശ്രദ്ധ തിരിക്കണ്ടേ? സർക്കാർ സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് എത്ര തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹി പോയിട്ടുണ്ട്? ഇത് അവിടെ എന്താ പറയാത്തത്? സുപ്രീം കോടതിയിൽ പോയല്ലോ, സുപ്രീം കോടതി എന്താ പറഞ്ഞു? ഇതെല്ലാം നോക്കൂ, ഇത് ഈ നാ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനും സി പി എമ്മിനും വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കുക, ജനങ്ങളുടെ സാമാന്യ ബുദ്ധിനെ ചാലഞ്ച് ചെയ്യാൻ ഓരോരോ കാര്യങ്ങൾ പറയാം. ഈ വന്ദേ ഭാരത് ട്രെയിൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചോ? ഉണ്ടായിരുന്നോ? പിന്നെ Amrit Bharat station modernisation budget പ്രഖ്യാപിച്ചോ? ഈ ഈ ബഡ്ജറ്റിൽ ഡിവോൾവ്മെൻറ്റ്, ഡയറക്റ്റ് ഡിവോൾവ്മെൻറ്റ് മുപ്പത്തി ഏഴായിരം കോടിയാണ്. നോ അൺകണ്ടീഷണൽ ഗ്രാന്റ്. മനസ്സിലായില്ലേ? എന്തായിരുന്നു കഴിഞ്ഞ കൊല്ലം? ഇരുപത്തൊന്നായിരം കോടി. അപ്പം അതൊന്നും ഒരു പതിനഞ്ചായിരം കോടി കൂടുതൽ കിട്ടുന്ന സംസ്ഥാനത്തിൽ ഒന്നും കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞു. ഞാൻ ഇന്ന് കൃത്യമായി നിങ്ങൾ ചോദിക്കേണ്ട ഇതാണ് ചോദ്യം. പത്ത് കൊല്ലം ഭരിച്ചു, ഇരുപത്തിരണ്ട് ലക്ഷം കോടിയാണ് ചെലവാക്കിയത്. എത്ര? ഇരുപത്തിരണ്ട് ലക്ഷം കോടി. എന്നിട്ട് ഇതാണോ സ്ഥിതി? കടം വാങ്ങാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. കടം വാങ്ങാണ്ട് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റില്ല. ഇരുപത്തിരണ്ട് ലക്ഷം കോടി എവിടെ പോയി? ഇത് ഇതല്ലേ ചോദിക്കേണ്ടത്. സെൻട്രൽ ഗവൺമെൻറ് തരുന്നില്ല, സെൻട്രൽ ഗവൺമെൻറ് തരില്ല. ഈ ഒരു പ്രചരണം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഏറ്റവും ബഹുമാനത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു. ഇന്നെല്ലാം എല്ലാ മലയാളി കേരളീയൻ ഇൻഫോംഡ് ആണ്. അവർക്ക് വായിക്കാനറിയാം, പഠിക്കാനറിയാം. മുപ്പത് കൊല്ലം മുമ്പേ ഇങ്ങനത്തെ പ്രചരണമോ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ ഓരോരോ നുണ പറഞ്ഞ് വോട്ട് നേടുന്ന ആ രീതി നടക്കായിരിക്കും. ഓക്കെ, ഇന്ന് അതും നടക്കില്ല. കൃത്യമായി ഈ എലക്ഷൻ ചോദിക്കേണ്ടത്, നിങ്ങൾ പത്ത് കൊല്ലം ഭരിച്ചു, എന്ത് ചെയ്തു? ഇരുപത്തിരണ്ട് ലക്ഷം കോടി നിങ്ങൾ ചെലവാക്കി, അതിൻ്റെ ഗുണങ്ങൾ എന്താണ് പറയൂ, പറയണം. അങ്ങനെ ധൈര്യം ഉണ്ടാവണം. കോൺഗ്രസ് പാർട്ടി പറയണം, ഞങ്ങൾ പത്ത് കൊല്ലം യു പി എ സർക്കാരായിട്ട് ഭരിച്ചു, എട്ട് മന്ത്രിമാരായിരുന്നു കേരളത്തിന്, ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തു, പറയണം.
അത് ഞങ്ങൾ പറഞ്ഞോളാം. അത് പിന്നെ ലോക്സഭ ഇലക്ഷൻ സമയത്ത് ലോക്സഭ മത്സരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ഞങ്ങൾ റെക്കോർഡ് പറയാം. ആരാണ് ഹൈവേ ഉണ്ടാക്കിയത്, ആരാണ് ട്രെയിൻ വന്ദേ ഭാരത് ട്രെയിൻ സൃഷ്ടിക്കുന്നത്, ആരാണ് സ്റ്റേഷൻ നന്നാക്കുന്നത്, ആരാണ് ഇവിടെ P M Kisan, P M Ayushman, P M Poshan Abhiyan അതെല്ലാം ചെയ്യുന്നത്. അതെല്ലാം ജനങ്ങളോട് ഞങ്ങൾ പറയാൻ തയ്യാറാണ്.
ഒരു ഒരു കാര്യം ഒരു കാര്യം കൂടെ റെയിൽ വിഷയമായിട്ട് പിന്നെ മധ്യ കേരളത്തിലെ ഏറ്റവും അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഭാവിയിൽ വലിയ ഗുണകരമാകുന്ന ഒരു പദ്ധതിയാണ് ശബരി റെയിൽ പദ്ധതി. അതിൽ ഇപ്പോൾ കിഫ്ബി ആയിരത്തി അറു ആയിരത്തി തൊള്ളായിരം കോടി രൂപ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. കേന്ദ്രത്തിന്റെ ഒരു വിഹിതം എത്രയാണ്, എന്താണ് സംബന്ധിച്ചുള്ള വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല.
അത് നമ്മൾ അന്ന് നാല് ദിവസം മുമ്പേ അശ്വിനി വൈഷ്ണവ്ജി ആ പദ്ധതി ചവിട്ടി വെച്ചിരിക്കുകയായിരുന്നു ഇത്ര കൊല്ലം.
എന്താണ്? അല്ല, അതിപ്പോൾ ഓണായി.
അതിപ്പോൾ സമ്മ സമ്മതിച്ചു. പിന്നെ കിഫ്ബി ആലോക്കേഷൻ ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് വെൽ ഇൻഫോംഡ് മാധ്യമ സുഹൃത്താണ്, ഒന്ന് വായിക്കണം കിഫ്ബിയിൽ എത്ര കാശുണ്ട്. കിഫ്ബിയിൽ പലിശ കൊടുക്കാൻ ഗവൺമെൻറ് ഓഫ് കേരളയാണ് കാശ് കൊടുക്കുന്നത്. ആരെയാണ് ഇത് ഇവർ ബുദ്ധി ആക്കുന്നത്? അല്ല, ശ്രീധരൻ സാറ് ഒരു അതിവേഗ ട്രെയിനിൻ്റെ ഡി പി ആർ ഉണ്ടാക്കാൻ പോകുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ ഇതിന് സമ്മതിക്കാൻ തയ്യാറാണ്, ക്യാബിനറ്റ് അപ്രൂവൽ. എന്നിട്ട് അതിൻ്റെ കാശോ? എട്ട് ശതമാനമാണ് ബഡ്ജറ്റ് റവന്യൂവിൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കാശ്. അതിൽ അവർക്ക് ആശാ വർക്കേഴ്സിന് സാലറി കൊടുക്കാൻ കാശില്ല. എന്നിട്ടാണ് അതിവേഗ ട്രെയിൻ ഉണ്ടാക്കാൻ അവർ പ്രോജക്റ്റ് സമ്മതം കൊടുക്കുന്നത്. ഇതെല്ലാം ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്. കുടിവെള്ള പദ്ധതി, ഞാൻ ജൽജീവൻ മിഷൻ മിഷന് മന്ത്രിയായിരുന്നു. നൂറ് ശതമാനം കേരളത്തിന് എല്ലാ വീട്ടിനും വേണ്ടി കാശ് അഡ്വാൻസിൽ കൊടുത്ത സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. ഇന്ന് മുപ്പത്തിയാറ് ലക്ഷം വീട്ടിൽ ഇന്നും കുടിവെള്ളം എത്തിയിട്ടില്ല. ആറായിരം കോടി കോൺട്രാക്ടേഴ്സിന് ഇന്നും കാശ് കൊടുത്തിട്ടില്ല സംസ്ഥാന സർക്കാർ. അപ്പോൾ പദ്ധതികൾ കൊടുക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ബഡ്ജറ്റിൽ പദ്ധതി കൊടുത്തിട്ടില്ല, കൊടുത്ത പദ്ധതി അവർക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. എന്നിട്ട് എലക്ഷൻ്റെ നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് ഈ നാടകം, ഈ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം അവിടെ നിർത്തണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇനി ധൈര്യം ഉണ്ടെങ്കിൽ, എന്താ കരുത്തുണ്ടെങ്കിൽ പറയാ, ഞങ്ങൾ ഇത് ചെയ്തു, ഇനിയും ചെയ്യാൻ പോകുന്ന ഇത് ഈ കാര്യങ്ങളാണ്, ഇതിൻ്റെ ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഞങ്ങളുടെ അടുത്ത് ഇതാണ്, ഇതാണ് ഞങ്ങളുടെ ഇക്കണോമിക് വിഷൻ. വേണ്ടാതെ ജനങ്ങളെ വിഡ്ഢിയാക്കി ഓരോരോ കളി. കിഫ്ബി ആലൊക്കേഷൻ, കിഫ്ബിന് അവരുടെ പലിശ കൊടുക്കാൻ കാശില്ല, എന്നിട്ടാണ് കിഫ്ബി ആലോക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?
അപ്പൊ ഈ ശബരി റെയിൽ ഓണാവുമോ കേന്ദ്ര സർക്കാരിന്റെ
ഞാൻ പറ ഞാൻ ബഡ്ജറ്റ് ന്യൂസ് എന്നോട് മാധ്യമ സുഹൃത്ത് ചോദിച്ചു ഈ അതിവേഗ ട്രെയിനിനെ കുറിച്ച്. ഞാൻ പറ ഞാനിപ്പോൾ ആ ശബരി റെയിൽ.
അല്ല, ഞാൻ ശബരി ശബരി റെയിൽ.
അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. ഈ സാധ്യതയെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു B J P N D A സർക്കാർ വന്നാൽ മാത്രമേ ഇത് നടക്കുള്ളൂ എന്ന് ഞാൻ പറയുന്നു.
ഇനിയിപ്പോ താങ്കൾ പോകുന്നത് വെള്ളാപ്പള്ളി നടേശൻ ആയിക്കോട്ടെ, താങ്കൾ വന്ന ശേഷം ബി ജെ പിയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
എന്താ
പോളിംഗ് വോട്ട് ശതമാനം അധികം സാധ്യതയുണ്ട്. പക്ഷേ എൻ ഡി എഫ് ഗവൺമെന്റ് മൂന്നാം മൂന്നാമതും അധികാരത്തിൽ വരും എന്നാണ് താങ്കളുടെ
അല്ല, എല്ലാവർക്കും അഭിപ്രായം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഞാൻ ഇതിപ്പോൾ ഒരു ഫ്രീ കൺട്രി അല്ലേ, എല്ലാവർക്കും അഭിപ്രായമുണ്ട്. എനിക്കൊരു അഭിപ്രായമുണ്ട്. അഭിപ്രായം മാത്രമല്ല, എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഈ ഈ തവണ N D A B J P ശക്തമായി ജനങ്ങൾ പിന്തുണ തരും, ഞങ്ങൾ സർക്കാരുണ്ടാക്കും.
ചുവന്ന പൈപ്പിന്റെ.